സംസ്ഥാന ബിജെപിയിലെ അസ്വാരസ്യങ്ങൾ സംബന്ധിച്ച വാർത്തകളിൽ മാധ്യമങ്ങളോട് കയർത്ത് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും എന്താണെന്ന് അറിയാത്ത രീതിയിലാണ് മാധ്യമങ്ങൾ 3 ദിവസമായി തുള്ളിക്കൊണ്ടിരിക്കുന്നത്. ഇതിലെല്ലാം മാധ്യമങ്ങൾ നിരാശരാകേണ്ടി വരുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഇന്നത്തെ ബിജെപി യോഗം സജീവ അംഗത്വത്തെക്കുറിച്ചും പ്രാഥമിക അംഗത്വത്തെക്കുറിച്ചും മാത്രമുള്ള ചർച്ചയാണ്. നിങ്ങൾ എന്തൊക്കെയാണ് എഴുതിവിടുന്നത്? 15 കൊല്ലമായി ഡൽഹിയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വി മുരളീധരൻ രാജ്യസഭാംഗത്വം നഷ്ടമായതിനെ തുടർന്ന് കേരള അധ്യക്ഷ പദവി പിടിക്കാൻ ശ്രമിക്കുന്നുവെന്ന് എഴുതി. എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ ഇതിൽ? ഈ രീതിയിലുള്ള ചവറു വാർത്തകളുമായിട്ടാണോ നിങ്ങൾ വന്നിരിക്കുന്നത് എന്ന് കെ സുരേന്ദ്രൻ ചോദിച്ചു. മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനേറ്റ തിരിച്ചടിയെക്കുറിച്ചും ചേലക്കരയിൽ അവർ തോറ്റമ്പിയതും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ലെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.